ഹലോ കൂട്ടുകാരെ, നമുക്ക് ഇന്ന് ഒരു പാത്രത്തിൽ പൊടികളൊക്കെ ഇങ്ങനെ ചെയ്യാം. മഴക്കാലമല്ലേ, അപ്പോൾ പൊടികൾ കേടാകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യാം. ഒരു പാത്രം എടുക്കുക, അവിടെ അതിൻ്റെ അകത്ത് ചെറിയ ചെറിയ പാത്രങ്ങളെടുക്കുക, അതിൻ്റെ അകത്ത് ഉപ്പിടുക. എന്നിട്ട് മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം നമുക്ക് കുറേശ്ശെ ഇട്ട് വെക്കാം. കണ്ടോ, ഇങ്ങനെ ഇട്ട് വെക്കുക ആവശ്യത്തിനുള്ള. എന്നിട്ട് ഇത് തീർന്നു കഴിഞ്ഞ് വേറെ എടുത്താൽ മതി. ബാക്കി നമുക്ക് ഫ്രിഡ്ജിൻ്റെ അകത്ത് വെക്കുകയും ചെയ്യാം. അപ്പം മഴക്കാലത്ത് തണുപ്പ് അടിച്ച് ബാക്കി മുളക് പൊടി കേടാകാതിരിക്കാനും പൊടികളൊന്നും കേടാകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ സൂക്ഷിക്കാം. കണ്ടോ, ഒരു പാത്രം എടുക്കുക, ആ പാത്രത്തിൽ ചെറിയ പാത്രങ്ങളൊക്കെ വെക്കുക. അതിൻ്റെ അകത്ത് മുളക് പൊടിയൊക്കെ വെക്കുന്നതിൽ ഉപ്പിടുക ആദ്യമേ, കേടാകാതിരിക്കാൻ വേണ്ടി. ഉപ്പ് കല്ലിടുക. ഉപ്പ് കല്ലിട്ടിട്ട് മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം കുരുമുളക് പൊടിയൊക്കെ ഇടാം. അപ്പം കുറേശ്ശെ കുറേശ്ശെ എടുത്താൽ മതി ആവശ്യത്തിന്. അത് കഴിഞ്ഞ് ഇത് തീർന്നു കഴിയുമ്പോൾ വേറെ എടുക്കുക. കണ്ടോ, ഒരു സ്പൂണും വെച്ചാൽ മതിയേ. എല്ലാത്തിലും ഉപ്പിടുക. എന്നിട്ട് മുളക് പൊടി മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ട് വെക്കുക കുറേശ്ശെ കുറേശ്ശെ. അപ്പം ഇത് തീർന്നു കഴിഞ്ഞ് ബാക്കി എടുത്താൽ മതി. കണ്ടോ, അതിൻ്റെ ബാലൻസ് എടുത്ത് നമുക്ക് ഫ്രീസറിൽ വെക്കുക. ഇത് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കറിക്കകത്ത് ഇടുക. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ വെക്കുക. കണ്ടോ, ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ ആവശ്യത്തിന് എടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഒരു പാത്രം ഉപ്പ് പോലും വെക്കാം, ഉപ്പ് പൊടി വെക്കാം. പിന്നെ ഉലുവ, കടുക്, ജീരകം ഒക്കെ വെക്കാം. അപ്പോൾ നമുക്ക് പല പാത്രത്തിൽ തുറന്ന് നോക്കണ്ടല്ലോ. ഈ തണുപ്പടിച്ച എല്ലാ മുളക് പൊടി എല്ലാ പൊടികളും കേടാകാതിരിക്കാൻ വേണ്ടി ഇതാകുമ്പോൾ നല്ല പണിയില്ലേ കൂട്ടുകാരെ. അപ്പം പെട്ടെന്ന് എല്ലാം എടുത്ത് കറിക്കകത്ത് ഇടാം ആവശ്യാനുസരണം. കണ്ടോ, എന്നിട്ട് അടച്ച് വെച്ചാൽ മതി. ചെറിയ ചെറിയ പാത്രം ഉണ്ടല്ലോ, ആ പാത്രത്തിൽ ഒന്നുമില്ല, ഒരു കുപ്പി മുറിച്ചിട്ടാണെങ്കിൽ, പ്ലാസ്റ്റിക് കുപ്പി മുറിച്ചിട്ടാണെങ്കിലും അതിൻ്റെ അകത്ത് ഇട്ട് വെക്കാം. എല്ലാം ഒരേ അളവിന് വെക്കണമെന്ന് മാത്രം. ഒരേ അളവിന് മുറിച്ചാൽ മതി പ്ലാസ്റ്റിക് കുപ്പിയെ. എന്നിട്ട് ഇങ്ങനെ അടച്ച് വെക്കുക, അടച്ച് വെച്ച് സൂക്ഷിക്കുക. അപ്പോൾ എല്ലാ മുളക് പൊടികളോട് കേടാകല്ലോ. ഇത് നമുക്ക് ആവശ്യാവശ്യം കുറേശ്ശെ എടുത്താൽ മതി. കണ്ടോ, ജീരകവും മല്ലിപ്പൊടി മുളക് പൊടി കുരുമുളക് എല്ലാം ഇട്ട് വെച്ചു. നമുക്ക് പെട്ടെന്ന് എടുക്കാൻ വേണ്ടി അടുപ്പിൻ്റെ ആ ഭാഗത്തെങ്ങാനും വെച്ചാൽ മതി. അല്ലെങ്കിൽ ഷെൽഫ് വെച്ചാലും കുഴപ്പമില്ല, ആവശ്യാനുസരണം എടുത്താൽ മതിയല്ലോ.
ഇതുപോലെ ചെയ്യുവാണെങ്കിൽ മുളക് പൊടിയൊന്നും കേടാകത്തില്ല. അല്ലെങ്കിൽ ഒത്തിരി നമ്മൾ ഭരണിയിൽ വെച്ച് കഴിയുമ്പോൾ അത് കേടാകല്ലേ. ഇതാകുമ്പം കേടാകാതിരുന്നോളും, കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഉപയോഗിക്കുമ്പോഴേ.